ദുബായിൽ ഇനി ടാക്സി ലഭിക്കണമെങ്കിൽ നമുക്ക് WhatsApp വഴി സാധ്യമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഹലാ ടാക്സി ഈ ഒരു നമ്പർ WhatsApp ഇൽ സേവ് ചെയ്യുക. അതിനുശേഷം ഹായ് എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഇതിനുള്ള ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ്, എത്രയാണ് പ്രൈസ്, എവിടത്തേക്കാണ് പോകണം, എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചിട്ട് ഓട്ടോമാറ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാർഡ് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താനും പറ്റും. 4 ആൾ വരെ പോകുന്ന ടാക്സി മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിന് മേലെ പോകുന്നത് നിങ്ങൾക്ക് കരീം ആപ്പ് വഴി ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യണമെന്ന് തോന്നിയാൽ 5 മിനിറ്റിനകത്ത് നിങ്ങൾക്കിത് ക്യാൻസൽ ചെയ്യാം. 5 മിനിറ്റ് കഴിഞ്ഞാണ് നിങ്ങളത് എടുക്കുന്നതെങ്കിൽ 12 ദിർഹം നിങ്ങൾ കൊടുക്കേണ്ടി വരും ഫൈനായിട്ട്. അത് നിങ്ങളുടെ നെക്സ്റ്റ് പേയ്മെൻറ്റ് നെക്സ്റ്റ് സമയം നിങ്ങൾ ആ ടാക്സി വിളിക്കുമ്പോൾ നിങ്ങളുടെ ഈടാക്കുന്നതാണ്. ദുബായിലെ എല്ലായിടത്തും ഇത് ലഭ്യമാണ്. WhatsApp ഇൻ്റെ ഏറ്റവും പുതിയ ചാറ്റ് ബോട്ട് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ക്രമങ്ങൾ സജ്ജീകരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് വിൽക്കാനോ നിങ്ങൾക്ക് സർവീസ് കൊടുക്കാനോ ഇതുപോലെയുള്ള WhatsApp AI chat bot വെബ്സൈറ്റിലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Muneer Al Wafaa, with love.